എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തേങ്കുറിച്ചിയിലാണ്. Palakkad ജില്ലയിലെ തേങ്കുറിച്ചിയിലെ pcm എന്ന് പറയുന്ന ഓട്ടോമോട്ടീവ് body വർക്ക്ഷോപ്പിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇപ്പോൾ ഇവിടെ വന്നത്?
ഇപ്പോൾ നമ്മൾ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും കൂടി, എൻ്റെ ചേട്ടന്മാരായ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഒരു വണ്ടി എടുത്തിട്ടുണ്ട്, പതിനാല് വീല്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അതിൻ്റെ വണ്ടിയുടെ ആവശ്യമായിട്ട് വന്നതാണ്.
body work നമ്മൾ ആ
body work ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നിനക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെ.
അപ്പോൾ നമ്മൾ രണ്ടാമത് വന്നപ്പോൾ നിന്നെ വിളിച്ചു, നമ്മൾ വന്നു. ഇന്നിപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ച് കൊടുക്കാനുണ്ട്.
ഓക്കെ.
നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി പോകുന്നു.
നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഇനിയിപ്പോൾ നിലവിൽ കോയമ്പത്തൂർക്കാണ് പോണത്.
ഇതിപ്പോൾ അതാ നിങ്ങളെ വണ്ടിയാണ്, ഈ നിൽക്കണ വണ്ടി
ആ, ഇതാ നമ്മളെ വണ്ടി.
മുപ്പത്തിരണ്ട് അടി നീളമുള്ള വണ്ടിയാണിത്.
ആ അതെ.
ആ അതിൻ്റെ പണി തീർന്നു. ഇപ്പം അതിന് ഏതാണ്ട് പണി കഴിഞ്ഞു. ഇനി ഹൈടെക് മാത്രം വെച്ചാൽ മതി.
അല്ലെ, എത്ര ദിവസം കൊണ്ട് നമ്മളെ ഇതിപ്പോ എങ്ങനെയുണ്ട് വർക്കൊക്കെ?
വർക്കൊക്കെ സൂപ്പർ, അടിപൊളി. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിനേക്കാൾ സ്പീഡിൽ വർക്ക് ചെയ്ത് തന്നു. അവർ മാക്സിമം ഇരുപത് ദിവസമാണ് പറഞ്ഞത്. ഇപ്പൊ നിലവിൽ ആറ് ദിവസമായിട്ടുള്ളൂ നമ്മൾ വണ്ടി. ഒരു എൺപത് പെർസെൻറ്റേജ് പണി കഴിഞ്ഞു.
ഇനി മെയിൻ ഹൈടെക്കിൻ്റെ പണിയുള്ളത് അത്രേ ഉള്ളൂ.
ഇനി ഹൈടെക് ഉണ്ട്, മെയിൻ painting ഉണ്ട്, ബാക്കിയെല്ലാം കഴിഞ്ഞു. മെയിനായ എൺപത് പെർസെൻറ്റേജ് ജോലിയും കഴിഞ്ഞു. മിക്കവാറും ആ, ഏഴാം തീയതി എട്ടാം തീയതിക്കുള്ളിൽ വണ്ടി ഡെലിവറി ആവും.
അപ്പൊ നമ്മുടെ വണ്ടിക്കിട്ട പേര് എന്താണ്?
നമ്മൾ Rolex Logistics
Rolex
Logistic private limited.
Company Private Limited.
ഇതൊരു പത്ത് ഇരുന്നൂറ് പത്ത് അഞ്ഞൂറിൻ്റെ ഉള്ളിൽ വെയിറ്റ് ഉണ്ടാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
പത്ത് ഇരുന്നൂറ് പത്ത് അഞ്ഞൂറിനുള്ള വെയിറ്റ് ഉണ്ടാവുള്ളൂ. പന്ത്രണ്ട് പേര് ഇരുപത്തി ആറ് അടി. സാധാരണ നോർമൽ ബോഡി, സാധാരണ നോർമൽ ബോഡി.
ആ ആ
ഇതിന് പിന്നെ പറഞ്ഞാൽ ചേസിലും ക്രോസിലും ആറും അഞ്ചും ചാനല്, പിന്നെ അല്ല അഞ്ചും നാലും അഞ്ചും നാലും ചേസിൽ അഞ്ച് ക്രോസിൽ നാല്, ഫോർമ പ്ലേറ്റ് പ്ലാറ്റ്ഫോം.
ആ
ഇത് വൺ പോയിന്റ് സിക്സ് ഫീറ്റ്, രണ്ടരകാല ആംഗ്ലർ, മോൾ ഹൈടെക് വേലി, പിന്നെ ആ അതെല്ലാം ബാക്ക് ഡോറ്, ബാക്ക് ഡോർ അതേ മെറ്റൽ തന്നെ.
എല്ലാം ഓക്കെ.
ഫ്രണ്ട് ക്യാബിൻ്റെ ബാക്കിൽ വേറെ ടു എം എം ഷീറ്റ് ആയിരിക്കും. അതിനൊക്കെ മൂന്നിഞ്ചിൻ്റെ ചാനലൊക്കെ ഇട്ട് നല്ല ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഇത് painting ഇതാ, ഇത് ഇത് ടു എം എം ഷീറ്റ് ഇട്ടിട്ടുള്ള ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് painting painting തുടങ്ങിയിട്ടുണ്ട്, painting ആരംഭിച്ചിരിക്കുകയാണ് ഇന്ന് മുതൽക്ക്.
ഓ ആ
ഇനിയിപ്പോൾ ഒരു നാല് അഞ്ച് ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ആവും, ഡെലിവറി ആവും.
അഞ്ച് ദിവസം കൊണ്ട് ഡെലിവറി ആവും.
പിന്നെ ഇല്ലല്ല, ഇത് ഇത് മാർക്കറ്റിൽ ഓടുന്ന വണ്ടിയാ, ഇതിന് സിമെന്റ് അല്ല.
സിമന്റ് വണ്ടിയാണോ ഇത്? ഇത് ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ, ഇത് ഹൈടെക് വരുന്നുണ്ടല്ലോ.
പിന്നെ അതാ അത് ആ ഒരു വണ്ടി പിന്നെ യു കെ ഏജൻസി ഇവിടെ Palakkad പിന്നെ കൊടുവായൂരുള്ള സ്ഥലത്ത് അവർ സിമെന്റിന്റെ പർപ്പസിൽ ആൾക്കാർ നിറയെ വണ്ടികളുണ്ട്.
ആ ആ ഓക്കെ.
അവരെ വണ്ടി ആക്സിഡന്റ് ആയിട്ട് ചേസ് അടക്കം ബെൻഡ് ചെയ്താ. അപ്പൊ ചേസൊക്കെ ബെൻഡ് എടുത്തു, എഞ്ചിനൊക്കെ ഇറക്കി ചേസ് ബെൻഡ് എടുത്ത് എല്ലാ പണികളും കഴിഞ്ഞത്.
ആ ആ ആ
അപ്പോൾ ബാക്കി ഇലക്ട്രീഷ്യൻ പണി നടന്നുകൊണ്ടിരിക്കുക. ഇതിന്റെ ഫ്രണ്ട് ഫ്രണ്ട് മെയിനേഴ്സിലൊക്കെ ഊരിപ്പോയതാ, മെയിനേഴ്സിലൊക്കെ അടിച്ചു പോയി. ഇപ്പൊ ക്യാബിൻ താഴെ ഇറക്കി ചേസ് ബെൻഡ് എടുത്ത് മെയിനേഴ്സിൽ പിന്നെ ബെൻഡ് എടുത്ത് ഡാമേജ് ആയ സാധനങ്ങളൊക്കെ മാറി എല്ലാ പണിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ painting ഒന്നുമില്ല, ചെറിയൊരു ടച്ചപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ
ഇലക്ട്രീഷ്യൻ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പോകും.
പോവും.
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വണ്ടി ഡെലിവറി പോകും.
ഓക്കെ.
അങ്ങനെ കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ യാർഡ്.
ആ ഓക്കെ, നമുക്ക് ആവശ്യമുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
എല്ലാ എല്ലാ മെറ്റീരിയലും എല്ലാം പിന്നെ ബ്രാൻഡഡ് ഐറ്റംസാണ് എല്ലാം.
ആ ഓക്കെ.
സായിബാബ ചാനല്, വൈശാഖിൻ്റെ ചാനല്, ആ അതെ അതെ വൈശാഖിൻ്റെ ചാനല്.
ആ ആ ആ വൈശാഖാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ളത്.
അതേമാതിരി പിന്നെ ജെ എസ് ഡബ്ല്യുവിൻ്റെ പ്ലേറ്റ്, പ്ലാറ്റ്ഫോം ഷീറ്റുകൾ,
ആ ആ ഓക്കെ. അപ്പൊ നമുക്ക് നമുക്ക് എന്തെങ്കിലും വർക്ക് കിട്ടിയാൽ ഇവിടെ തന്നെ എല്ലാം ചെയ്ത് തീർക്കാൻ പറ്റും, പുറത്തുനിന്നൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
സൈഡ് ബോർഡിൻ്റെ ഷീ എല്ലാം എല്ലാം ചെയ്യും, ഒന്നും വേണ്ട. ഇതാ ടൂൾ ബോ ഇത് സൈഡ് ബോർഡിൻ്റെ ഷീറ്റുകളാണ് ഇതൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതെല്ലാം ഓരോ വണ്ടിക്കുള്ളത്.
ആ ആ മനസ്സിലായി മനസ്സിലായി. Okay okay. ഇത് നമ്മളെ മറ്റേ ഈ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് tool box.
ടൂൾ ബോക്സ്, tool box വണ്ടിക്ക് വെള്ള വണ്ടിക്കുള്ള ടൂൾ ബോക്സ് ഒക്കെ റെഡിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുക.
ആ ഓക്കെ.
ഇത് ചേസ് ബോഡി കയറാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ ആ ഇത് പന്ത്രണ്ട് വീല്.
പന്ത്രണ്ട് പേര്. ഇപ്പം വണ്ടിയിൽ നിന്ന് ഇത് വണ്ടിയിൽ നിന്ന് ഊരിയൊരു കണ്ടെയ്നർ ബോക്സാണ്.
ആ ഈ കാണുന്നത്.
ഇരുപത്തിനാലടി നീളം, എട്ടടി വീതി, എട്ട് ഏഴര അടി ഉയരം, ഏഴ് ഏഴേ മുക്കാൽ ഏഴേ മുക്കാൽ ഉയരം.
ആ ആ ഇത് കൊടുക്കാനായിട്ടാണോ?
അത് കൊടുക്കാനുള്ളതാണ്.
കൊടുക്കാനായിട്ടാണോ? ആ
അതൊരു റേറ്റ് കിട്ടുകയാണെങ്കിൽ കൊടുക്കും. അതേമാതിരി വേറൊരു കണ്ടെയ്നർ ബോക്സ് അവിടെ ഇരിക്കുന്നുണ്ട്. അത് ഇരുപത്താറടി നീളം, അത് വലിയ ബോക്സ്, ഇരുപത്താറടി നീളം.
ഓ അപ്പോൾ ഇവിടെ സെയിൽസും ഉണ്ട് നമ്മളെ സെക്കൻഡ്.
ആ വണ്ടിയിൽ നിന്ന് ഊരണതൊക്കെ ഉണ്ടാവില്ല പഴയത്, അത് കൊടുക്കും.
ആ ഓക്കെ മനസ്സിലായി.
പിന്നെ ആ ഒരു ക്യാബിൻ കൊടുക്കാനുള്ളതാണ് ഭാരത് ബെൻസിൻ്റെ.
ആ ക്യാബിൻ കൊടുക്കാനുള്ളതാണ്.
ആ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണിത്. B S four B B S four B S four രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഫുൾ ഫുൾ സെറ്റ് ക്യാബിനാ, എ സി ക്യാബിനാണ്.
മുപ്പത്തേഴ് ഇരുപത്തി മൂന്ന്. ആ okay. ആ ആ എസ് സി ക്യാബിൻ്റെ.
ആ അതും കൊടുക്കാനുള്ളതാണ്.
ആ ആ
പിന്നെ നമുക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ ഇതിപ്പോൾ ഈ ബോഡി റെഡിയിൽ ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ബോഡി ചോദിച്ചിട്ട് ആൾക്കാർ വരും.
ആ ആ
അപ്പോൾ അതിങ്ങനെ സ്പെയർ പഴയ പഴയ അതെ തടി വണ്ടീൻ്റെ മുകളിൽ നമ്മൾ വേറെ സൈഡ് ബോഡിയുള്ള ബോഡി ഉണ്ടാക്കാൻ പോവുക.
ഓ ഇത് ഇത് മറ്റേ തടി വണ്ടിയുടെ പ്ലാറ്റ്ഫോമാണ്. ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നിറയെ ഓഫർ വരും.
ആ ആ
അപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വേഗം കൊടുക്കാമല്ലോ.
ആ നമുക്ക് എടുത്ത് വെച്ച് കൊടുത്താൽ മതി, ആ സമയത്ത് പണിയൊന്നുമില്ല.
ആ സൈഡ് ബോഡിയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചാൽ അങ്ങനെ വണ്ടിയിൽ മുകളിൽ അടിച്ച് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ. ഇത് എന്ത് വിലയാണെങ്കിൽ നമുക്ക് ഈ പച്ച ബോഡി കൊടുക്കാൻ പറ്റും?
കണ്ടെയ്നർ ബോക്സ്
ഇതിന്റെ സൈസ് ഒന്ന് പറയാമോ?
ഇത് നമുക്ക് ഇത് നമുക്ക് ഒരു രണ്ടേമ്പതാണ് പ്രതീക്ഷിക്കണേ, നോക്കി കൊടുക്കുക.
ആ
അതിൻ്റെ വെളിയിൽ പരസ്യത്തിന് വേണ്ടിയിട്ട് വേറെ ഷീറ്റ് അടിച്ചതാ.
ആ ഓക്കെ.
ഉള്ളിൽ മറ്റേ കോർഡിനേഷൻ ഷീറ്റാണ്, പുറത്ത് ഇങ്ങനത്തെ പ്ലെയിൻ ഷീറ്റ് അടിച്ചിരിക്കുക.
ആ ഓക്കെ. അപ്പൊ രണ്ട് ഷീറ്റ് ഉണ്ടല്ലേ?
ഏഹ്
രണ്ട് ഷീറ്റ് ഒരു സൈഡിൽ വരുന്നുണ്ട്.
അതെ അതെ, ഇത് പ്ലെയിൻ ഷീറ്റ് പരസ്യം അടിക്കാൻ വേണ്ടിയിട്ട്, മറ്റേ ഉള്ളിൽ കോർഡിനേഷൻ ഷീറ്റാണ് ഉള്ളത്.
ഉം മറ്റേ ആ മനസ്സിലായി, കണ്ടെയ്നർ ബോഡിയുടെ ഷീറ്റ്.
ആ അതിപ്പോൾ ഇത് വേണമെങ്കിൽ തുറന്നാൽ കാണാം, ഇത് വേണമെങ്കിൽ തുറക്കാം.
ആ പുതിയതാണല്ലോ.
ആ പുതിയ ബോക്സാണ്, അധികം ഓടിയിട്ടില്ല.
ആ
ഇത് അരിയിലെ ഓടി അരിന്റെ അരിക്ക് വേണ്ടി ഓടിക്കൊണ്ടിരുന്നതാണ് വണ്ടിയിൽ.
ആ ഓക്കെ.
അത് ടിപ്പറിൻ്റെ പിന്നെ പെട്ടി, അത് ഒരു രണ്ട് മൂന്ന് മാസം ഓടിയപ്പോൾ തന്നെ ആക്സിഡൻ്റ് ആയി പോയി.
ആ ഓ ഓക്കെ ഓക്കെ. അപ്പോൾ മൂന്ന് മാസം പഴക്കേ ഉള്ളൂ.
അതെ, അപ്പോൾ പുതിയ വണ്ടിയാ. അപ്പോൾ അവർ ക്ലെയിം ആക്കിയത്, ഇൻഷുറൻസ് ക്ലെയിം ആക്കി.
ആ ആ
പെട്ടി എല്ലാ സാധനം പുതിയ മാറി, ക്യാബിൻ പിന്നെ ചെയ്സോ എന്തൊക്കെ മാറി.
ഓ ഓക്കെ.
മൊത്തത്തിൽ പുത്തൻ വണ്ടി കാരണം ടോട്ടൽ ലോസ് ആയില്ല.
ആ ആ ഓക്കെ.
എല്ലാം ടി വി എസിൻ്റെ ചെയ്ത് എൻ്റെ ഇത് ഇൻഷുറൻസ് എടുത്ത സാധനം.
ആ
ഇത് നല്ല പെട്ടി, ആർക്കും കൊടുക്കാം. പിന്നെ ഇതൊക്കെ ഇതൊക്കെ പിന്നെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കണതാണ്. ആ ആ കെട്ട് ക്യാബിൻ.
ഇതല്ല ഈ ബോഡി കെട്ട് ക്യാബിനുണ്ട്, അല്ല കമ്പനി ലേലാൻഡിൻ്റെത്.
ആ ആ അതെ, ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ആൾക്കാർ വരും, ആരെങ്കിലുമൊക്കെ വരും.
ഉം.
അപ്പോൾ nine three four nine six zero seven two seven three അത് എൻ്റെ നമ്പർ.
നമ്പറും കൂടെ ഒന്ന് പറയാമോ, നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ? ആ ആ ആ ആ
പിന്നെ ഓഫീസ് നമ്പർ വിളിക്കാൻ nine three double eight six zero seven two seven three office number.
ആ okay Okay. ഈ ഈ വണ്ടി നമ്മുടെ കെട്ട് ക്യാബിൻ ഇത്.
ആ കെട്ട് ക്യാബിൻ ഇപ്പോൾ ഈ ഗ്യാസ് വണ്ടിക്ക് ഉണ്ടാക്കുകയാണ്. ഗ്യാസ് വണ്ടീൻ്റെ ക്യാബിൻ അടിച്ചു പോയി, അതിലേക്ക് വേണ്ടിയിട്ട് ആ ക്യാബിൻ റെഡി ആക്കിയിട്ട് മുകളിൽ കയറ്റി വയ്ക്കും.
ആ ഓക്കെ.
അത് പെട്രോൾ ടാങ്കറായ കാരണം വണ്ടിയിൽ വെച്ച് വെൽഡ് ചെയ്യേണ്ട വരട്ടെ.
ആ അതെ അതെ മനസ്സിലായി.
ചേസ് ബെൻഡായിട്ട് ചേസ് ബെൻഡ് എടുത്തു.
ആ
ഇതെല്ലാം ഇപ്പം അഴിച്ച് ഫിറ്റ് ചെയ്താ മെയിൻ ഏസിൽ ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് ചേസ് ബെൻഡ് നിർത്തി.
ഓക്കെ. ഈ വണ്ടി ഇതിന്റെ ക്യാബിനാണോ ഇപ്പൊ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ സൈഡിൽ?
ഈ വണ്ടിക്കുള്ള ക്യാബിനത്.
ഇത് പുതിയതാണല്ലേ?
ഇത് പുതിയ ക്യാബിൻ ഉണ്ടാക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്.
ഇതിന് വേണ്ടി, ഈ വണ്ടിക്ക് വേണ്ടി. ഓക്കെ
ഇതിപ്പോൾ പിന്നെ വർക്ക് കഴിഞ്ഞിട്ട് ഇതിൽ കയറ്റുള്ളൂ. ഇവിടുന്ന് എല്ലാം ഫിനിഷ് ചെയ്യും.
ഓക്കെ. അപ്പൊ ഇതിന് മുമ്പ് ആക്സിഡന്റ് സംഭവിച്ച് ക്യാബിൻ നഷ്ടപ്പെട്ടോ?
ആക്സിഡന്റ് ആയ ക്യാബിൻ അപ്പുറത്തെ ഓപ്പോസിറ്റ് റോഡിൻ്റെ ഓപ്പോസിറ്റ് തൊട്ടിൽ കിടക്കുന്നുണ്ട്.
ഓ ഓക്കെ, മനസ്സിലായി.
ആ ആ അവിടെ യാർഡിൽ കിടക്കുന്നുണ്ട്.
അപ്പുറത്ത് യാർഡുണ്ട്. ആ ഇത്
ഇതിപ്പോൾ നമ്മൾ ചേസ് ബെൻഡായി, ചേസ് ബെൻഡ് എടുത്തു.
ആ ആ
പിന്നെ റേഡിയേറ്റർ ഇന്റർ കൂളർ, പിന്നെ എഞ്ചിനൊക്കെ ഇറക്കിയതാ എല്ലാ ഇതൊക്കെ കഴിഞ്ഞു, ഇത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് കയറ്റി വെച്ചിരിക്കുക.
ആ ആ പണി കഴിഞ്ഞ് കയറ്റിയിട്ടേക്കുക. ഇനി ക്യാബിനും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പണി തീർന്നു.
അതെ അതെ. ഇത് bharath benz. ഇതാണ് പിന്നെ ഇതിൻ്റെ ചേസാണ് കിടക്കണത്. ഇത് ചേസൊക്കെ മാറണം, ചേസ് മാറണം.
ആ ആ ആ ഒരു ചേസ് മാത്രമായിട്ട് നീളത്തിന് അവിടെ ഇട്ടേക്കുന്നത് ഇതിൻ്റെതാണല്ലേ?
അതെ അതെ, ആ കാണുന്ന ചേസും പ്ലാറ്റ്ഫോം ഈ വണ്ടീൻ്റെ. അത് കണ്ടെയ്നർ പർപ്പസ് ഓർഡർ വണ്ടിയാണ്.
ആ ആ അപ്പൊ ഇതിന് അല്ലേ?
അപ്പോൾ ഇതിന് നല്ല ആക്സിഡന്റാ, വലിയ ആക്സിഡന്റാ. ഇതിൻ്റെ റേഡിയേറ്റർ ഇന്റർ കൂളർ ഫാൻ ഇതാ ഇതൊക്കെ ഇതൊക്കെ മാക്സിമം പോയി, നല്ലൊരു എമൗണ്ട് വരും.
ആ ആ ഉം ഉം.
അപ്പോൾ ഇൻഷുറൻസിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇൻഷുറൻസുകാർ പറഞ്ഞു കഴിഞ്ഞിട്ടേ ഇതാവുള്ളൂ. ഈ വണ്ടി അതേമാതിരി ആക്സിഡൻ്റ് ആയിട്ട് കംപ്ലീറ്റ് ഇപ്പോൾ പണിതാ.
ഈ മോഡല്.
ആ ഇത് കർണാടക രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആഹാ
കംപ്ലീറ്റ് ആക്സിഡൻ്റ് ആയിട്ട് പിന്നെ ബോഡി ബോഡി ക്യാബിനൊക്കെ ഇപ്പോൾ ചെയ്തു.
ഫുള്ള് ബോഡി റീ റീ ആണല്ലോ. ആ
ചേസ് ബെൻഡായിരുന്നു, ചേസ് നൂർത്തി.
ഉം.
ബാക്കി മെക്കാനിക്കൽ സൈഡൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. വണ്ടി സ്റ്റാർട്ടായിട്ടില്ല, സ്റ്റാർട്ട് ഒക്കെ ക്യാബിൻ ക്യാബിൻ ഇതിൻ്റെ പഴയ ക്യാബിൻ തന്നെ, അതിനെ കുറച്ച് ഡാമേജ് ആയത് കംപ്ലീറ്റ് മാറി.
ക്യാബിനെല്ലാം പുതിയ ഷീറ്റ് ആണല്ലോ. ആ ആ
ബാക്ക് ബോഡി മാത്രം പുതിയ കിട്ടും. ബാക്ക് ബോഡി കംപ്ലീറ്റ് പോയതായിരുന്നു, അതെല്ലാം പുതിയ കിട്ടും.
ഓക്കെ.
പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു വണ്ടി നിൽക്കണത്, അതും ഇതേമാതിരി ആക്സിഡൻ്റ് ആയിട്ട് സൈസ് ബെൻഡായിട്ട് വന്ന വണ്ടിയാ.
ആ ആ ആ
ഇതാ വണ്ടി.
ആ ഓക്കെ.
ആ അല്ല, റിഫായത്ത് റിഫായത്ത് എന്ന് എഴുതിയ വണ്ടി.
mahindra യുടെ ആണോ? അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന Leyland. ആ ഓക്കെ, മനസ്സിലായി.
ആ വണ്ടി നമ്പർ ഈ നമ്പർ അതല്ല, ഇത് ഒരു പഴയ ക്യാബിൻ പിന്നെ റീവർക്ക് ചെയ്ത് കയറ്റിയതാ
ആ ആ ആ ഓക്കെ. ഓ ഓക്കെ.
ക്യാബിൻ. വണ്ടി വണ്ടി നമ്പർ ഇതല്ല, വണ്ടി നമ്പർ വേറെയാണ്.
ആ അപ്പൊ ഇതിന് പുതിയ ക്യാബിൻ കയറ്റിയതാണ്.
ഇതിനിപ്പോ നമ്മൾ പഴയ ക്യാബിൻ തന്നെ റീവർക്ക് ചെയ്തിട്ട് ഒരു ക്യാബിൻ ഉണ്ടായിരുന്നു സെക്കൻഡ് ഹാൻഡ്. പഴയ വണ്ടിയാണല്ലോ, രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ഓ ആ ഓക്കെ.
അതിലേക്ക് ആ ക്യാബിൻ കയറ്റി ബാക്ക് ബോഡി രണ്ടാമത് റെഡി ആക്കിക്കൊണ്ടിരിക്കണം. ബാക്ക് ബോഡി പണി കഴിഞ്ഞിട്ടില്ല.
ആ ഓക്കെ. ആ ആ
ഇത് കംപ്ലീറ്റ് എല്ലാം ചേസൊക്കെ പുറത്തെടുത്താ, ചേസ് ബെൻഡായിട്ടേ
ആ എല്ലായിടത്തും. ഓക്കെ.
ചേസ് ബെൻഡായെല്ലാം പുറത്തെടുത്തൊക്കെ ചെയ്തോണ്ടിരിക്കുക. ഇതിപ്പോ ഇതിന്റെ ഇന്റീരിയലൊക്കെ പുതിയ ഇട്ടു, ഇതൊക്കെ ഇതൊക്കെ പുതിയ ചെയ്തു.
ആ ഓക്കെ.
ക്യാബിന്റെ ഈ ഈ സൈഡ് ഈ പഴയ ക്യാബിൻ പെയിന്റ് കാണുന്ന ഭാഗം മാത്രം പഴയത്, ബാക്കി ഇന്റീരിയർ എല്ലാം പുതിയത് ചെയ്താ.
ആ ആ
ബോഡി ഇതിൽ കിടന്ന ബോഡി തന്നെ, പഴയ ബോഡി തന്നെ.
ആ
അത് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബെൻഡൊക്കെ ഉണ്ട്, അതിനെ റെഡിയാക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ pcm ഈ സ്ഥാപനം നിൽക്കുന്ന സ്ഥലം ഒന്ന് പറയാമോ?
ഇത് പിന്നെ Palakkad തേൻകുറിശി പറയുന്ന സ്ഥലത്താണ്.
ആ ആ ആ
കുഴൽമന്നത്തുനിന്ന് നാല് കിലോമീറ്റർ ചിറ്റൂർക്കുള്ള റോഡിൽ കയറി വരണം, നാല് കിലോമീറ്റർ.
ഓക്കെ. പേരും കൂടെ ഒന്ന് പറഞ്ഞു.
എൻ്റെ പേര് മോഹൻ എന്നാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ P C M automotive designers India private limited, ഇതാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
ആ ഓക്കെ.
ഇതൊരു വണ്ടി കംപ്ലീറ്റ് കത്തിപ്പോയൊരു വണ്ടി ഇതാ.
ആ അതെ, ഇപ്പൊ രാവിലെ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയായിരുന്നു ട്രെയിനിൽ.
ഇതതിൻ്റെ എഞ്ചിനാണ് കിടക്കുന്നത്. അത് അങ്ങോട്ട് അങ്ങ് നോക്കൂ, ഒന്ന് ഉപയോഗം ചെയ്തതാ. ആ താഴെ കിടക്കണ്ട എഞ്ചിൻ.
ആ അതെ അതെ. ആ അതെ അതെ. ആ
ആ അത് പിന്നെ ഇവിടെ സൂറത്തിലെങ്ങാണ്ട് വണ്ടി തീ പിടിച്ച് മെൽറ്റായി പോയി കംപ്ലീറ്റ്.
Okay okay
ഇപ്പോൾ അത് കംപ്ലീറ്റ് പണിയാൻ വന്നിരിക്കുക. വണ്ടി അപ്പുറത്ത് നിൽക്കണ്ട, ക്രെയിൻ്റെ അപ്പുറത്തെ വണ്ടി നിൽക്കുന്നുണ്ട്.
ഓക്കെ. സൂറത്ത് നിന്ന് ഇവിടെ കൊണ്ടുവന്നാണോ ചെയ്തത്?
അവരവിടെ നിന്ന് വേറെ ലോറിയിൽ കയറ്റി വണ്ടി കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് അൺലോഡ് ചെയ്തിപ്പോൾ ഇറക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
വേറെ ലോറിയിൽ കയറ്റി വന്നിരിക്കുക വണ്ടി ക്രെയിൻ വെച്ചിട്ട്.
ആ ഓക്കെ, ആ മനസ്സിലായി.
ഞങ്ങളിവിടെ ക്രെയിൻ വെച്ച് ഇറക്കി താഴെ ഇരിക്കണു.
ഉം ഉം.
എഞ്ചിനൊക്കെ പോയി.
ഇട്ടേക്ക്.
ഇതാണ് തീ കത്തിയ വണ്ടി,
ആ ആ കത്തിപ്പോയത്.
കംപ്ലീറ്റ് കത്തിപ്പോയി. അതിനിപ്പോൾ കംപ്ലീറ്റ് നമ്മൾ രണ്ടാമത് ഇൻഷുറൻസിൻ്റെ ക്ലെയിമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ആ ആ ഓക്കെ.
ക്യാബിനൊക്കെ പോയി, എൻജിൻ പോയി, എൻജിൻ നില ഏറ്റവും സെറ്റ് ഫ്രണ്ടിലത്തെ എല്ലാ സാധനങ്ങളും പോയി കംപ്ലീറ്റ്.
ക്യാബ് മൊത്തം പോയി. ആ ആ അതെ.
ഇനി നമ്മൾ പണിയെടുത്ത് ഉണ്ടാക്കി കൊണ്ടുവരണം.
ഓക്കെ. ഇപ്പൊ നമ്മളെ എഞ്ചിൻ വർക്ക് കഴിഞ്ഞിട്ട് വെച്ചേക്കാണോ അതോ ഊരി വെച്ചതാണോ ഇത് മൊത്തത്തില്?
അത് ഇൻഷുറൻസുകാർക്ക് വേണ്ടിയിട്ടല്ല അഴിച്ച് പീസാക്കിയതാ.
ആ ഓക്കെ ഓക്കെ.
ഇൻഷുറൻസിൻ്റെ സർവേയർ വരുമ്പോൾ അവർക്ക് അത് കാണല്ലോ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്ന്, അതിന് വേണ്ടിയിട്ടെല്ലാം അഴിച്ച് പീസാക്കിയതാ.
ആ അതിനു വേണ്ടി ഊരി വെച്ചത്. ആ ഓക്കെ.
അപ്പോൾ മൊത്തത്തിലായാലും ഒന്നും എടുക്കാനില്ല, അതെല്ലാം സ്ക്രാപ്പായി പോയി.
ആ ആ ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും വേറെ വാങ്ങിയിട്ടിട്ട് പണിയണം എ ടു സെഡ്.
ഉം.
ഇതൊക്കെ ആക്സിഡൻറ്റ് വണ്ടികളാണ്. അതൊക്കെ ഇൻഷുറൻസിൻ്റെ സർവേയർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ വർക്കും തീർന്നു പോകും. ഒരു വർക്കിനും നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വരില്ല, എല്ലാം ഇവിടെ ഉണ്ട്
ആ ഇപ്പൊ നമ്മളത് ഏർ, ഒരു ഡേറ്റ് പതിനഞ്ചാം തീയതി പറഞ്ഞു, പക്ഷെ ഇപ്പൊ ഏകദേശം പത്താം തീയതിക്കകത്തിന് കിട്ടുമെന്ന് പറയുന്നത്. അപ്പൊ അത്രയും ഫാസ്റ്റ് ആണെന്ന് ഇവിടെ.
വർക്ക്. അതെ അതെ അതെ, വർക്ക് നമ്മളിവിടെ സ്പീഡാണ്.
ആ
പിന്നെ പേയ്മെൻറ്റ് അതിനനുസരിച്ച് വരണം. പേയ്മെൻറ്റ് സ്ലോ ആകുമ്പോഴാണ് വർക്ക് സ്ലോ ആവുള്ളൂ.
അത് സ്വാഭാവികമാണ്.
പേയ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും പൈസകൾ കൊടുക്കണമല്ലോ.
ആ ഒരുപാട് ജോലിക്കാരിരിക്കല്ലേ.
ആ എല്ലാ ജോലിക്കാർക്ക് കൊടുക്കണം, പിന്നെ ടാ ജി എസ് ടി അടയണം, അങ്ങനെ ഓരോ കാര്യങ്ങളും പൈസയാണ് മെയിൻ.
ആ അതെ.
പേയ്മെൻറ്റ് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണികൾ തീരും.
ആ ഓക്കെ ഓക്കെ. ആ ഒരുപാട് വർക്ക് ഇവിടെ ഉണ്ട്.
ക്രെയിൻ ഇല്ലെങ്കിൽ പണി നടക്കില്ല. ആ ക്രെയിനൊക്കെ നമ്മൾ നേരത്തെ വാങ്ങിയതാണ്.
ഉം.
ക്രെയിൻ ഇല്ലെങ്കിൽ പണി നടക്കില്ല.
ആ ആ
നമ്മൾ വാടകയ്ക്ക് ക്രെയിൻ എടുത്തിട്ട് മുതലാവില്ല, ഭയങ്കര വാടകയാണ്.
ആ, അതെ.
ക്രെയിൻ ഇല്ലെങ്കിൽ പണിയൊന്നും നടക്കില്ല.
ഇത് മൊത്തം തമിഴ്നാട് വണ്ടി ഒരുപാട് കിടപ്പുണ്ടല്ലോ.
അതായത് ഈ സിമെൻറ്റ് ഡീലർമാർ മാക്സിമം തമിഴ്നാട് തമിഴ് വണ്ടികളാണ്.
ആ ആ
അവർക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള ലോഡ് ഇങ്ങോട്ട് വരുന്നത്.
ആ അതെ അതെ. അപ്പൊ ഇവിടെ വെച്ച് ഈ സൈഡ് വെച്ച് ആക്സിഡന്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക്
അല്ല, അത് എവിടെ ആക്സിഡൻ്റ് ആയാലും ഇവിടെ വരും. ഇതൊക്കെ തമിഴ്നാട് പിന്നെ ദൂരെ വഴിക്ക് ആക്സിഡൻ്റ് വണ്ടികളാണ്.
ആ ഓക്കെ. ആ ആ
ഇതന്നെ വണ്ടി കണ്ടില്ല, ഇത് സൂറത്തിൽ ആക്സിഡൻ്റ് ആയിട്ട് വന്നാ ആ കത്തി വണ്ടി.
ആ അതെ, കത്തി കത്തി കരിഞ്ഞത്.
ആ ഈ ഒരു വണ്ടി സിമെൻറ്റ് പർപ്പസാണ്, സിമെൻറ്റിൻ്റെ പർപ്പസാണിത്.
ഉം.
അത് ഇത് സിമെൻറ്റ് നമ്മളെ പിന്നെ കോട്ടയത്തുള്ള ഉറുമ്പിൽ ഏജൻസി, ഉറുമ്പിൽ ഏജൻസി അവരുടെ തന്നെ ഒരു വണ്ടി അവിടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അവരുടെ പണി കഴിഞ്ഞിട്ട് രണ്ട് വണ്ടി ഒരുമിച്ച് പോവുള്ളൂ.
ഇതും പുതിയ വണ്ടിയാണല്ലേ?
ഇത് പുതിയ വണ്ടി, ഇത് അത് പുതിയ വണ്ടി, അത് പുതിയ വണ്ടി, അപ്പുറത്ത് കിടക്കണത് എല്ലാം പുതിയ വണ്ടികളാണ്.
ആ ആ ആ ഓക്കെ. ഇപ്പൊ കൂടുതലും പുതിയ വണ്ടികളാണ്.
അത് ആ ലാസ്റ്റിൽ ആ ലാസ്റ്റിൽ bharath benz നിൽക്കുന്നുണ്ട്, അതും പുതിയ വണ്ടിയാണ്.
ആ, കൂടുതലും പുതിയ വണ്ടികൾ തന്നെയാണ് ഇറങ്ങുന്നത്.
കൂടുതൽ പുതിയ വണ്ടികളാണ്. ഇവിടെ ഇവിടെ ഒരു പണി തുടങ്ങാൻ ഒരു ചേസൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. tata സിഗ്ന പിന്നെ അത് സാട്രാക്ക് ബോഡി കെട്ടിയതാ.
ആ ആ
അവരൊക്കെ എംസാൻ്റെ ഓടാളാണ്.
ആ മനസ്സിലായി. ആ ബോഡി കണ്ടപ്പോഴേക്ക് ഏകദേശം മനസ്സിലായി.
അതെ, എംസാൻഡിൻ്റെ ഓട്ടാണ്. ഇപ്പോൾ സാട്രാക്ക് ടൈപ്പുള്ള ബോഡി വേണം വേണ്ട, അതാ മാതിരി ചെയ്ത് കൊടുത്താ.
ആ ഓക്കെ. അപ്പോൾ പല ഏതൊക്കെ ടൈപ്പ് ബോഡി ഉണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് സാധാരണ പിന്നെ സാട്രാക്ക് ടൈപ്പുള്ള ബോഡി ചെയ്യും, പിന്നെ ഗ്യാസിൻ്റെ വണ്ടികൾ ചെയ്യും, പിന്നെ കണ്ടെയ്നർ ബോക്സുകൾ ചെയ്യും, പിന്നെ പ്ലാറ്റ്ഫോം വണ്ടികൾ, പിന്നെ ഇതിനൊക്കെ നമുക്ക് എ ആർ അപ്രൂവൽ ഇപ്പോൾ കണ്ടെയ്നർ വണ്ടിക്ക്, ഓപ്പൺ ബോഡി വണ്ടികൾക്ക്, പിന്നെ പ്ലാറ്റ്ഫോം വണ്ടികൾക്കൊക്കെ ഞങ്ങൾ എ ആർ എ ഓൾറെഡി എടുത്തിട്ടുണ്ട്.
ഉം. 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 പിന്നെ ആ ആ
ആ അതിൽ എ ആർ എ വെച്ചിട്ടല്ലേ ചെയ്യണത്.
ഓക്കെ ഓക്കെ. ഉം.
പുതിയ വണ്ടികൾക്ക് നിർബന്ധമാണല്ലോ പേപ്പർ.
ആ അതെ. അപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ബോഡി കെട്ടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാം?
ബോഡി കെട്ടുന്നതിൻ്റെ മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ വണ്ടികൾ വരുന്ന സമയത്ത് അവർ പറയുമല്ലോ നമുക്ക് ഇന്നതാണ് പർപ്പസ്, പിന്നെ എന്തിനുള്ള ഓട്ടാണ് ഓടുന്നത്.
ആ ഉം.
ചിലർക്ക് പിന്നെ സിമെൻ്റ് ആയിരിക്കും, ചിലർക്ക് ലൈനിൽ ഓടാനായിരിക്കും, ചിലർക്ക് മരം കയറ്റുന്നതിനായിരിക്കും, ചിലർക്ക് എംസാൻഡ് അതുമാതിരി മെറ്റൽ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കയറുന്നതിനായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ടൈപ്പിലാണ് ബോഡി ചെയ്യുക.
ബോഡി വർക്ക് മാത്രമാണോ mechanic വർക്ക് അങ്ങനെ?
ഇവിടെ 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 ടോട്ടൽ ലോസ് വണ്ടികളടക്കം വരും. മാക്സിമം ആക്സിഡൻ്റ് ആയിട്ട് വണ്ടികളൊക്കെ, അത് ആ സൈഡിൽ കാണുന്ന വണ്ടികളൊക്കെ ആക്സിഡൻറ്റ് വണ്ടികളാണ്.
ആ ആ അതെ അതെ. ആ
ഇതെല്ലാം പിന്നെ മാക്സിമം bharath benz ഉണ്ട്, tata ഉണ്ട്, Leyland ഉണ്ട്, mahindra ഉണ്ട്, അങ്ങനെ എ ടു സെഡ് ഇവിടെ എല്ലാ വർക്കും ചെയ്യും.
ആ ആ ഉം. എല്ലാ വർക്കും ഇവിടെ ചെയ്യും. ഏ-
ഇവിടെ ഒരു വണ്ടി ഇങ്ങോട്ട് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ആ കസ്റ്റമറിന് എന്തൊക്കെ വർക്കുകൾ വേണോ, mechanical work, electrician work, painting work, body work, അങ്ങനെ എ ടു സെഡ്.
ആ ആ ഉം. ഉം. ഉം.
ഇവിടെ നേരെ ആർ ടി ഒയിലേക്ക് ടെസ്റ്റിങ്ങിന് പോയാൽ മതി.
ഓക്കെ ഓക്കെ
അത്തരം എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യും. അതിനുള്ള ആൾക്കാർ നമുക്കുണ്ട്, മാൻ പവർ ഉണ്ട് അതിനുള്ള.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുന്നതെന്ന് തോന്നി.
അതെ അല്ലേ? ആ ആ നല്ല പ്രഗത്ഭരായിട്ടുള്ള നല്ല പണിക്കാരുണ്ട്.
അങ്ങനെയാണ്. ആ
പിന്നെന്താണ്, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കസ്റ്റമേഴ്സിന് പിന്നെ നല്ലൊരു വർക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ഒരുപാട് പുതിയ വണ്ടികളും വന്ന് കിടപ്പുണ്ട്.
പുതിയ വണ്ടികളാണ് കൂടുതൽ. പഴയ വണ്ടികളും ഉണ്ടാവും, പുതിയ വണ്ടികൾ നിറയെ വരും.
കൂടുതലും വരുന്നത്. ആ ഓക്കെ.
പുതിയ ഇപ്പോൾ ഇപ്പം തന്നെ പുതിയ വണ്ടികൾ കുറേ നിൽക്കുന്നുണ്ട്, ഇനിയും കുറച്ച് വണ്ടികൾ വരാനുണ്ട്.
അതെ അതെ. ഇപ്പൊ ഫ്രണ്ട് ആ നമ്മളെ വണ്ടിയുടെ പണി കിടക്കുന്നുണ്ട്.
ആ അതെ അതെ അതെ. പിന്നെ അതായത് ഈ വണ്ടി പെയിൻറ്റിങ്ങിനുള്ളതാണ്, ഗ്യാസിൻ്റെ പർപ്പസാണിത്.
ആ ആ അതെ.
അപ്പോൾ അതിൽ പിന്നെ ഇത് പിന്നെ ഓൾറെഡി പണി കഴിഞ്ഞ് കിടക്കുകയാണ്.
ആ
അവരെയൊക്കെ പേപ്പർ വർക്ക് തീരാത്തത് കൊണ്ട് വണ്ടി കൊണ്ടുപോയിട്ടില്ല.
ആ
ഫ്രണ്ടിൽ വരുന്നത് ഈ ലൈറ്റാണ് മേടിച്ചത്. അവർ പറഞ്ഞു ഇതാ നല്ലതെന്ന്.
ഈ നീലയ്ക്ക് സെപ്പറേറ്റ് സ്വിച്ച്.
നീലയ്ക്ക് സെപ്പറേറ്റ് വെള്ളയ്ക്ക് സെപ്പറേറ്റ് കൊടുത്തിരുന്നാൽ മതി.
നമുക്ക് നാലെണ്ണം വേണോ അപ്പൊ അത്?
നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണം
ആ
റിവേഴ്സിൽ.
നമ്മുടെ ബാറ്ററിന്റെ ഡീസൽ ടാങ്കിന്റെ അവിടെ വരും.
ആ ഓക്കെ.
അത് പറഞ്ഞാൽ രാത്രി നമുക്ക് വീല് കാണാൻ ചേച്ചി ലോങ് അല്ലേ, അത് കാരണം കൊണ്ട് റിവേഴ്സ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടയർ കാണാൻ പറ്റില്ല.
ആ ആ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് അത് രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടയർ ഒരു കല്ലെന്തെങ്കിലും
കാണാം.
എന്നാണ് റിവേഴ്സിന്റെ സൗണ്ട്.
അതെ, ഇത് ഇതെന്തിനാണ് ഈ നാലെണ്ണം?
മറ്റേ
ഇത് ബാക്ക് ചേസ് ഇല്ല,
ചേസ് അണ്ണാ.
ആ ഓ ഓ
ആ
ചേസിനകത്ത് ബ്രേക്ക് ലൈറ്റില്ല.
ഓ ശരി ശരി.
ആ അതാണ്ട് പി ആണ് സ്വിച്ച്.
ആ
ഗിയർ ഏതിട്ടാലും ഇത് മുട്ടരുത്, ചാർജറിലും മുട്ടരുത്.
മുട്ടരുത്, അത് പറഞ്ഞാൽ
ഡ്രൈവർ സൈഡിനോട് ചേർന്നുള്ള ഇതിന് ഗിയർ വരുന്നിടത്ത് വെക്കണ്ട, ഇപ്പുറത്തൊരു ഹോളുണ്ട് അവിടെ വെച്ചിരുന്നു.
വെക്കണ്ട.
ഇനി ജാക്കി.
കല്ലുകുത്തി, പിന്നെ വീൽ സ്പ്ലാൻഡ്, പ്ലാനർ കിറ്റ്, പിന്നെ ബെൽ ബെൽറ്റ്, ടയറ്, കയറ്, പായ,
ഉം ആ ആ ആ ആ
ഇത്ര സാധനം ഇനി നമുക്ക് വേണം.
പിന്നെ കിച്ചണിലുള്ള സാധനങ്ങൾ.
ആ ആ അപ്പൊ അതൊക്കെ നമ്മൾ ഇനി എവിടെ നിന്നാ വാങ്ങാൻ പോണേ?
നേരെ കോയമ്പത്തൂര്.
ആ, ഇപ്പൊ തന്നെ പോകും.
പിന്നെ ആ ഇപ്പൊ തന്നെ പോവാം. പിന്നെ ഉള്ളതെന്ന്
ഓക്കെ.
അവിടെ നേരെ ശങ്കേരി
ചോദിച്ചാൽ പിന്നെ ശങ്കരി.
ആ,
ശങ്കേരി അത് നമ്മളെ ലോറി അസോസിയേഷൻ മേടിക്കുന്നത്.
അപ്പോ കോയമ്പത്തൂർ പോകുമ്പോ
അതെന്താണ്?
ലോറി അസോസിയേഷൻ
ഫാൻ അവിടെ
ആ,
ആ മേടിച്ചോണ്ട് വരാം.
അസോസിയേഷനെ നമുക്ക് ഇച്ചിരി ഇച്ചിരി ഇതായിട്ട് കിട്ടും.
വില കുറച്ച് കിട്ടും.
നാളെ രാവിലെ ഈ സൈഡ് പെട്ടിയും ഹൈടെക്കും കൂടി കയറിയാൽ നമ്മുടെ പണി കഴിയും.
ഓക്കെ ഓക്കെ. ഇനി painting ഇറങ്ങാം ഇവിടെ നിന്ന്.
ഇവിടുത്തെ എല്ലാം ഫാസ്റ്റ് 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 ജീവനക്കാരാണ്,
പിന്നെ അടുത്തത് painting ആണ്.
ആ
എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന ജീവനക്കാരാണ്.
ആ
ഞങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങളായി ജോലി ചെയ്യുന്നതാണ്. മോഹൻ സാറിനോട് ജോലി ചെയ്യാൻ, pcm കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാനൊക്കെ പതിനാല് കൊല്ലത്തോളമായി.
ഉം ആ
നമ്മൾ ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റോ പരാതി വരാറില്ല, പ്രത്യേകിച്ച് വണ്ടികളെ കുറിച്ച്.
ആ
അത് അതിൻ്റേതായ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രം ഇട്ടിട്ട് ജോലി ചെയ്യാറ്.
നമ്മൾ കസ്റ്റമർ ആവശ്യം ഏതാണോ അതനുസരിച്ച്.
അതനുസരിച്ച് ബോഡി കെട്ടി കൊടുക്കും.
ആ
നിങ്ങൾക്ക് കസ്റ്റമറിൻ്റെ സന്തോഷമാണ് ഞങ്ങളുടെ ആ സ്വാഭാവികമാണ്.
ആ, അതെ ആ അതെ.
അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ട് നിങ്ങൾക്കത് തൃപ്തികരമായിട്ട് വണ്ടി ജോലി ചെയ്ത് പോയാലേ ഞങ്ങൾക്കും ഒരു സന്തോഷമുണ്ടാവും.
ഓക്കെ. ഇപ്പൊ നമ്മുടെ നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെ വർക്ക് കഴിഞ്ഞു?
നിങ്ങളുടെ വർക്കിൽ ഇപ്പോൾ മാക്സിമം എഴുപത്തെട്ട് ശതമാനം എൺപത് ശതമാനത്തോളം വർക്ക് കഴിഞ്ഞു.
ആ,
പിന്നെ ഇപ്പോൾ welding ഉം ഫിനിഷിംഗ് വർക്കുകളും മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
മാക്സിമം ഒരു ഫൈവ് ഡേയ്സ് സിക്സ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് തരും.
ആ, അപ്പൊ ഇനി അടുത്ത വീഡിയോ കോയമ്പത്തൂർ വെച്ച് കാണാം.
Tata, bye bye.
Bye bye. ഇതാണ് മൗലാന മുഹമ്മദ് അലി, പഴയ മാർക്കറ്റിന്റെ പേരാണ്. ആ, ഉക്കട മാർക്കറ്റ് എന്നൊക്കെ പറയും.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
നമ്മളിവിടെയാണ് സാധനം തിരക്കി വന്നിരിക്കുന്നത്. ആ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്നാലും വിലയും കാര്യങ്ങളൊക്കെ തിരക്കാം. ഒതുങ്ങുന്നതാണെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഇൻഡിക്കേറ്ററൊക്കെ നിരന്ന് കത്തുന്നു.
എയർ ഹോൺ കൂടി നോക്കിട്ട് പോകാം.
എയർ ഹോൺ എയർ ഹോൺ ഇവിടെ ഇല്ല.
ഹോണടി കേട്ടായിരുന്നല്ലോ.
അത് ഇതാ മറ്റേ ഇലക്ട്രിക്കലാ.
ഇവിടെ ഇതിന്റെയൊക്കെ വില, ബുക്കിന്റെ ഒക്കെ വില ഒന്ന് ചോദിച്ചല്ലേ ചുമ്മാ. നൂറ്റി എൺപത്.
നൂറ്റി അമ്പത് രൂപ, ആയിരത്തി എണ്ണൂറ്.
ഓ, ആയിരത്തി എണ്ണൂറ്, വൺ എയ്റ്റി എന്ന് പറയുമ്പോ ലൈറ്റൊക്കെ നോക്കിയാണ് അവിടെ.
എയർ ഹോൺ എയർ ഹോൺ ബസ്സിന്റെ ബസ്
ഇതിന്റെ വില എത്ര?
ഇത് ഇത് ഇതിനെത്ര? നാലായിരത്തി ആറ് അഞ്ഞൂറ്.
ആറഞ്ഞൂറ്. നൂറ് ടണ്ണിന്റെ ആണോ?
നൂറ്
വില എത്ര?
നാല് നാല് ലാസ്റ്റ് റേറ്റ് പറ.
രണ്ടെണ്ണം എടുത്ത് എന്ത് വരുമെണ്ണോ?
മൂന്ന് എണ്ണൂറ് മൂന്ന് എണ്ണൂറ്
ഏ മൂന്ന് അഞ്ഞൂറിന് തന്നെ.
എഴുപത്തഞ്ച് തന്നെ ആ റേറ്റാ.
മൂന്ന് അഞ്ഞൂറിനതാ ചേട്ടാ. ഗ്യാരണ്ടി
ചേട്ടാ ഇതിലെ ഗ്യാരണ്ടി നിങ്ങൾക്ക് ഓയിൽ സീലല്ല, സർവീസ് ആക്കാം. വേറെ
ഏ
ഓയിൽ സീലല്ല, വേറെ ഒന്നുമില്ല, സർവീസ് ആക്കാം.
സ്റ്റീൽ ത്രെഡ് വരും, നല്ല തിക്നെസ്.
ബെൻഡാവൂ ബെൻഡാവൂ.
ആ ബെൻഡ് ആവില്ല, സ്റ്റീൽ ത്രെഡ്.
ഇത് ഒരു ഇതുണ്ടല്ലോ, ഒരു കിലുക്ക, ഒരു ഷേക്ക്.
അത് ലോഡ് വരുമ്പോ വരില്ല. എന്ത് എന്ത് ഷേക്ക്? നിങ്ങൾ ലോക്ക് ആക്കിയാ ഷേക്ക് വരില്ല.
ഓ ഉണ്ടെന്നോ?
ത്രെഡ് ഉള്ള കാരണം ആ ഗ്യാപ്പ് വരും.
അതല്ലോ
ത്രെഡ് ലോക്ക് വരണല്ലക്കാ, ഈ ത്രെഡിന്റെ ഗ്യാപ്പാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഷേക്ക് വരും.
ആ ആ
നിങ്ങൾക്ക് ഈ ത്രെഡ് ലോക്ക് ആക്കിയ ആ ത്രെഡ് ഉള്ള കാരണം അങ്ങനെ വരുന്നത്. ഇപ്പൊ ഇത് പ്ലെയിൻ ആയാൽ ആ ഷേക്ക് വരില്ല. സേഫ്റ്റി ലോക്ക് ത്രെഡ് ഉള്ള കാരണം ഇപ്പൊ സേഫ്റ്റി ലോക്ക് ഇറക്കി വിട്ടാൽ നിങ്ങൾക്ക് ഷേക്ക് വരില്ല.
എടുക്കാം, ബാക്കി നോക്കാം, എടുക്കാം. മൂന്ന് അഞ്ഞൂറ് അണ്ണാ, മൂന്ന് അഞ്ഞൂറ് ലാസ്റ്റ് പിടിയണ്ണ. എന്ത് ഇത്?
ശരി ബ്രോ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സാധനം മേടിച്ചിട്ട് വേറെ പത്തെണ്ണായിരം രൂപയുടെ എണ്ണായിരം അല്ല
സേതന അതുപോലെ ക്വാളിറ്റി ഇട്ടുള്ളൂ, പൈസ ഇട്ടുള്ളൂ, അത്ര വ്യത്യാസം വെച്ചിട്ടില്ല. നോക്കി തരും. വേറെ എന്താ വേണം?
ഇതണ്ണ, ഇത് മൂന്ന് അഞ്ഞൂറ് കേട്ടോ.
ആ റിങ്സ് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ടൺ മൂന്ന് അഞ്ഞൂറ് മൂന്ന് ഏഴുനൂറ് വെച്ചിടാ.
എന്തു അണ്ണ, എഴുപത്തഞ്ച്
മൂന്ന്
അവിടെ ആ മൂന്ന് ഏഴുനൂറ് വെച്ചിടാ.
ആണോ? എന്തു അണ്ണാ, അത് അങ്ങനെ നമ്മൾ എന്തുകൊണ്ട് നമ്മള്
മൂന്ന് അഞ്ഞൂറ് രണ്ട് വേണ്ട വേണ്ട.
കമ്പനി താങ്ങില്ല,
അതൊന്നും അവിടെ നമ്മൾ ഇവിടെ വന്ന് മേടിക്കുക. ഞങ്ങള് Palakkad ട് എന്നല്ല പറഞ്ഞ മേടിക്കാൻ ചെന്നപ്പോ വന്നതാ.
അതിനു വേണ്ടിയാണ് ഈ റേറ്റ്. നാല് മുന്നൂറ് റേറ്റ് ഉള്ളതാണ്, നിങ്ങൾക്ക് പറഞ്ഞതേ കുറവ്.
റേറ്റ് എങ്ങനെയാ?
ഇത് രണ്ട് നാനൂറ്, രണ്ട് എഴുന്നൂറ്, ഇത് നിങ്ങൾക്ക് മൂന്ന് റുപ്യ.
ഇത് രണ്ട് നാനൂറ്.
മൂന്ന് രണ്ട് നാനൂറ്, രണ്ട് എഴുന്നൂറ്, മൂന്ന് റുപ്യ,
ആ ഓക്കെ, രണ്ട് നാനൂറ്, രണ്ട് എഴുന്നൂറ്, മൂവായിരം.
മൂവായിരം, മൂന്ന് റുപ്യ.
ഇത് ലാസ്റ്റ് റേറ്റ് എത്ര അണ്ണാ?
രണ്ട് തൊള്ളായിരം വെച്ചാൽ
അയ്യോ, നൂറ് രൂപ ഉള്ളൂ.
നൂറ് രൂപ.
ഇത്
ഹെവി ഡ്യൂട്ടിക്കാ അതെ
വേണ്ട.
ഏ
ആ രണ്ട് തൊള്ളായിരത്തിനത് നമുക്ക് വേണ്ട. രണ്ടഞ്ഞൂറ് രണ്ടഞ്ഞൂറിന് വല്ലതുണ്ടോ?
ക്വാളിറ്റി നന്നായി ഉണ്ടാവും.
നമ്മളിപ്പോ ഒരു കടയിലല്ലേ കയറിയുള്ളൂ, രണ്ടു കടയിൽ കയറിയിട്ട് വരാം. ആ നമ്മുടെ സെക്കൻഡ് ആണോ?
പിരിയ പിരിയഞ്ച പിരിയഞ്ചാക്കി മൂന്ന് ഒരുന്നൂറ്.
ഓ അത് വേണ്ട. എന്തിന് ആർക്ക് ചാവാനാ?
ആർക്ക് ചാവാനാ?
ഏതല്ലേ ബിരിഞ്ചാക്കി?
ഇതായത്
ഓ ഇറ്റോനോ, ഇത് പണി കൂടുതലാണല്ലേ?
ആ കണ്ടാ പറയാ.
ഇത് സെക്കൻഡ് ആണോ അതോ ഫ്രഷ് ആണോ? രണ്ടും ഉണ്ടോ? ഫ്രഷും സെക്കൻഡും ഉണ്ടോ?
നമ്മൾ ആ എല്ലായിടത്തും എല്ലാം മൂന്ന് തൊള്ളായിരം.
വില കൂടുതൽ അങ്ങോട്ടൊക്കെ? ആ
ആ, അവിടെ നൂറ് ടണ്ണിൻ്റെ എത്ര എത്ര
അതിന്റെ തൊട്ടപ്പുറത്തെ കട നാലായിരം രൂപ.
ആ
ആ
ഓൾമോസ്റ്റ് മറ്റേ ആ എലിഫന്റിന്റെ പറഞ്ഞതിന് മൂന്ന് തൊള്ള രണ്ട് തൊള്ളായിരം ഇവിടെ പിള്ളേറിന്.
അവിടെ എത്ര പറഞ്ഞു?
അവിടെ ആ, അവിടെ രണ്ട് നാനൂറ് രണ്ട് നാനൂറ് പറഞ്ഞു
രണ്ട് നാനൂറ്. ആ ചെയിൻ ബ്ലോക്ക് ഉണ്ടാളേ. എത്ര ടണ്ണും ചെയ്യുന്ന അറിയാമോ? ഇതൊക്കെ നൂറ് ടണ്ണും പത്ത് ടണ്ണൊക്കെ കിടക്കുന്നു.
അണ്ണ.
പല കടയിൽ കയറി പല വിലകളാണ്.
പള്ളിയിലെ ആ അതെ,
ഒരു കടയിലൊരു വില, മറ്റൊരു കടയിൽ വേറെ വില.
ആ നമുക്ക് അങ്ങോട്ട് പോകാം.
നമ്മൾ തിരക്കി നടക്കണേ കിട്ടും.
മറ്റേ എനിക്കിത് ടൂൾസ് നമ്മൾ ആദ്യം കയറി കടൻ എടുക്കുന്നതായിരിക്കും.
സെക്കൻഡ് ടയറുകളാണല്ലേ?
അതെ അതെ.
കാറ് കാറിന്റെ അലോയികള്,
ആ കാറിന്റെ അലോയ്കളെല്ലാം ഇവിടെ ആലോചിച്ച് കണ്ടല്ലോ.
ഇത് ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഒരുപാട് കടയിൽ കയറി ഒന്നും ആ, വിലയൊക്കെ ചോദിച്ചാലൊന്നും വാങ്ങില്ല അല്ലേ? ആ, ഉക്കട മാർക്കറ്റിൽ വന്നിട്ട് നമ്മൾ വിചാരിച്ച കാര്യം നടന്നോ?
ഇല്ല, നടന്നു വെച്ചാൽ നമ്മളെ റേറ്റിനകത്തുള്ള കുറച്ച് ആ, പ്രശ്നങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് പറ്റിയതേ ഉള്ളൂ.
എന്താണ് കുഴപ്പം? ആ ആ ആ
ശരിക്കും നമ്മൾ ആദ്യം കറ കയറിയ കടയിൽ നിന്ന് നമുക്ക് ഇച്ചിരി കൂടെ നിന്ന് ആ, ഇതായി മേടിക്കാന്നതേ ഉള്ളായിരുന്നു.
ആ ആ
പക്ഷെ ഒന്നുകൂടെ നോക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം.
Okay okay. നമ്മുടെ പുതിയ വണ്ടി റോളക്സിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുക്കാൻ കോയമ്പത്തൂർ വന്നിട്ട് നമ്മൾ വിചാരിച്ച വിലയ്ക്കോ ക്വാളിറ്റിയിലോ നമുക്ക് സാധനങ്ങൾ കിട്ടിയില്ല. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് സങ്കിരി തിരുച്ചെങ്കോട് ഭാഗത്തോട്ടാണ്. അവിടെ ലോറി അസോസിയേഷനിൽ ഒരുപാട് വില കുറച്ച് സാധനങ്ങൾ നല്ല ക്വാളിറ്റിയിൽ കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിനി അങ്ങോട്ട് പോകുന്നത്. സങ്കരിയിൽ നിന്ന് നമ്മൾ എന്തൊക്കെ വാങ്ങി, എത്ര രൂപയ്ക്ക് വാങ്ങി, എത്ര ക്വാളിറ്റി ഉണ്ട് എന്നെല്ലാം ചേർത്തുകൊണ്ടുള്ള ചെറിയ വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം.
കാറ്റ് പറക്കണ് കടല് പറക്കണം പൊള്ളാണേ.